ഹലോ, എൻ്റെ പേര് ഡോറ. ഞാൻ യൂട്യൂബിലേക്ക് വരുക. യൂട്യൂബ് പ്രേക്ഷകർക്ക് എന്നെ പരിചയപ്പെടുത്താൻ, എൻ്റെ ചെറുപ്പത്തിലുള്ള വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഈ സമയത്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രായത്തിൽ വരുന്നതെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ടൊരു ഇൻട്രാക്ഷൻ, ഒരു പരിചയപ്പെടൽ, ഒരു അഭിമുഖത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പ്രേക്ഷകർ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നും ഉള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ വരുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനോടൊപ്പം പല പല വീഡിയോകളും എൻ്റെ വീഡിയോകൾ വരും. എല്ലാം നിങ്ങൾ വാച്ച് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, thank you, thank you.